ചിറയൻകീഴിൽ വീട് കയറി ആക്രമണം നടത്തി ഗൃഹനാഥനെ വെട്ടി പരിക്കേൽപ്പിച്ച മുഖ്യ സൂത്രധാരൻ പോലീസിന്റെ പിടിയിലായി. ചിറയൻകീഴ് മുടപുരം ഡീസന്റ് മുക്ക് ചരുവിള വീട്ടിൽ 51-കാരനായ അമീറാണ് പിടിയിലായത്. മുടപുരം ഡീസന്റ് മുക്ക് അഫ്സൽ മൻസിലിലെ മത്സ്യവ്യാപാരിയായ ഷാജഹാനെയാണ് മൂവർ സംഘം ആക്രമിച്ച് പണം കവർന്നത്. ഷാജഹാന്റെ ഭാര്യ മാതാവിന്റെ സഹോദരിയുടെ പുത്രനാണ് പിടിയിലായ അമീർ. മൂവർ സംഘത്തിലെ ഒരാളെ പോലീസ് നേരത്തെ തന്നെ പിടികൂടിയിരുന്നു. തലയ്ക്കും കൈക്കും ഗുരുതരമായി പരിക്കേറ്റ ഷാജഹാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് ഒളിവിൽ പോയ ഒരു പ്രതിയെ കൂടി ഇനി പിടികൂടുവാനുണ്ട്. ഇയാൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.